Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കോഴിക്കോട് നഗരത്തിലെ കടൽ തീരത്തോട് ചേർന്നുള്ള ഒരു ഭേദപ്പെട്ട ഹോട്ടൽ. അവിടെ ആ നഗരത്തിന് അന്ന് കാഴ്ചയിൽ അപരിചിതനായ നല്ല പൊക്കമുള്ള അല്പം കഷണ്ടി കയറി തുടങ്ങിയ ഉത്തരേന്ത്യൻ വസ്ത്രം ധരിച്ച ഒരാളെ അതിഥിയായി MT Vasudevan Nair കൊണ്ടുവന്ന് താമസിപ്പിച്ചിരുന്നു.
ഓർമ്മകൾ ചാമരം വീശുമ്പോൾ യശശരീരനായ ചലച്ചിത്രകാരൻ ജോൺ പോൾ വാക്കുകളിലൂടെ വരച്ചിട്ട സ്മൃതി ചിത്രങ്ങളിലൂടെ ഒരു പരമ്പര.
കുറച്ച് ദിവസങ്ങൾ അദ്ദേഹം അവിടെ താമസിച്ചു. ഇടയ്ക്ക് MT കാണാൻ വരും, കുറച്ചു നേരം വർത്താനം പറഞ്ഞിരിക്കും, MT പോകും. ആ മനുഷ്യൻ ഒറ്റയ്ക്കിരുന്ന് തൻ്റെ ജനലഴികളിലൂടെ നോക്കിയാൽ കാണുന്ന ചൂളമരങ്ങൾ വിതാനിച്ച് നിൽക്കുന്ന കടൽ തീരം, അതിനപ്പുറത്ത് നിർത്താതെ നിർത്താതെ ഘോരഘോരം മുഴങ്ങുന്ന സാഗരഗീതം കാതോർത്ത് കൺപാർത്ത് ആ മനുഷ്യൻ ഒറ്റയ്ക്കൊരു ധ്യാന നിമഗ്നൻ എന്ന പോലെ അവിടെ നാഴികകൾ നീക്കിയിരുന്നു. മനസ്സുകൊണ്ട് അദ്ദേഹം പാടിയിരുന്നിട്ടുണ്ടാവാം, കേൾക്കാൻ അദ്ദേഹത്തിൻ്റെ അകക്കാതുകൾ തുറന്നിരിപ്പുമുണ്ടായിരുന്നിരിക്കാം. ഇനി അജ്ഞാതമായ ആ വാസം ഏറെ തുടരേണ്ടതില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ MTക്കൊരു മാനസികമായ പ്രയാസം തോന്നി. ഒരു രാജ്യം മുഴുവൻ കാതോർത്ത് കേൾക്കുവാൻ കൊതിക്കുന്ന ഒരു മഹാസംഗീതകാരൻ നിർഭാഗ്യകരമായ സാഹചര്യത്തിൽ തൻ്റെ ജന്മനാടായ ബംഗാളിലോ അല്ലെങ്കിൽ രണ്ടാം വസതിയായി താൻ സ്വീകരിച്ച ബോംബെയിലോ തൽക്കാലം നിൽക്കുവാൻ സാധ്യമാകാതെ ഏതാണ്ട് ഒരു ഒളിവ് ജീവിതത്തിനു വേണ്ടി മറ്റെവിടേക്കെങ്കിലും മാറേണ്ട സാഹചര്യമുണ്ടായി. സുഹൃത്തായിരുന്ന രാമു കാര്യാട്ടിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ആ വന്യപുരുഷനെ MT Vasudevan Nair ആനയിച്ചു കൊണ്ടുവന്ന് കോഴിക്കോടുള്ള ഈ ഹോട്ടലിൽ താമസിപ്പിച്ചത്. ഹൃദയം കൊണ്ട് സംഗീതത്തിന് അടിയറവ് പറഞ്ഞിട്ടുള്ള നഗരമാണ് കോഴിക്കോട്. അവിടെ ഒരു മഹാസംഗീതകാരൻ വന്ന് കുറേ ദിവസങ്ങൾ അവിടെ താമസിച്ചിട്ട് കടന്നു പോകുമ്പോൾ അത് ആ നഗരമറിയാതെ പോയാൽ, നഗരത്തിലെ സംഗീതകാരന്മാർ അറിയാതെ പോയാൽ അത് പാപമാകും എന്ന് തോന്നി.
MT Vasudevan Nair അവിടെ ഒരു സുഹൃത്ത് സന്ധ്യ ഏകോപിപ്പിച്ചു. പങ്കെടുക്കാൻ വന്നവർക്ക് ആരുടെ ആദരാർത്ഥമാണ് ഈ സന്ധ്യ എന്നറിയില്ലായിരുന്നു. വന്ന് MT Vasudevan Nair അവരുടെ മുന്നിലേക്ക് ആ മനുഷ്യനെ ആനയിച്ചു കൊണ്ടുവന്നപ്പോഴും പലർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. ആ മനുഷ്യൻ സ്വയം പരിചയപ്പെടുത്തി, ഞാൻ ബംഗാളിൽ നിന്ന് വരുന്നു, ബോംബെ വഴി, എൻ്റെ പേര് സലിൽ ചൗധരി. ആവേശപൂർവമാണ്, ഹൃദയം കൊണ്ടുള്ള ആരവത്തോടെ ആ സംഗീത സാന്നിധ്യത്തെ അവിടെ തടിച്ചുകൂടിയിരുന്ന ചുരുക്കം പേർ, ഒരുപാട് ആളുകളൊന്നുമല്ല, ഏതാനും അടുത്ത സുഹൃത്തുക്കൾ മാത്രം. പക്ഷെ ആ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ K. Raghavan master ഉണ്ടായിരുന്നു, MS Baburaj ഉണ്ടായിരുന്നു. കോഴിക്കോട് നഗരത്തിൻ്റെ സംഗീത തന്ത്രികളെ ഉപാസിക്കുകയും ആത്മാവിലേറ്റുകയും ചെയ്ത കുറച്ചു പേരുണ്ടായിരുന്നു. അന്ന് അവിടെ ഇവരെക്കാളൊക്കെ ജൂനിയറായിരുന്നെങ്കിലും മനസ്സിൻ്റെ കൊതിപ്പ് കൊണ്ട് അവരോടൊപ്പം എത്താൻ എന്നും ഉത്സാഹിയായിരുന്ന സംഗീതകാരൻ, നാടകകാരൻ ആഹ്വാൻ സെബാസ്റ്റ്യൻ അതേക്കുറിച്ച് എന്നോട് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അന്ന് പുലർച്ചയോളം അവിടെ ഒരു സംഗീത സന്ധ്യയായിരുന്നു. സലിൽദ പാടി, ബാബുഖ ഹാർമോണിയം വായിച്ചു, രാഘവൻ മാഷ് കൂടെ പാടി. സലിൽദ പാടിയ പാട്ടുകൾ തൻ്റെ പ്രസിദ്ധങ്ങളായ ചലച്ചിത്ര ഗാനങ്ങൾക്കൊപ്പം അവയിൽ അതേക്കാൾ കൂടുതലായി അദ്ദേഹം ആലപിച്ചത് ആസാമിലെ നാടൻ പാട്ടുകളാണ്. അദ്ദേഹത്തിൻ്റെ ആസാം സംഗീതത്തിലുള്ള അവഗാഹത്തെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ സംഗീതത്തിൻ്റെ ഹരിശ്രീയിലേക്ക് ജ്ഞാനസ്നാനം ചെയ്യപ്പെട്ടത് ആസാം തേയിലക്കാടുകളിലെ തെരുവ് മൂലകളിൽ വെച്ചാണ്. സലിൽ ചൗധരിയുടെ പിതാവ് ഒരു ഡോക്ടറായിരുന്നു. അദ്ദേഹം ആസാമിലെ തേയിലക്കാടുകളിലെ ഒരു എസ്റ്റേറ്റ് ഡോക്ടറായിരുന്നു. അന്ന് അവിടെ തൊഴിലാളികളുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ദൈന്യത നിറഞ്ഞ പരിതാപകരമായ ഒരവസ്ഥയിലായിരുന്നു. അദ്ദേഹം കൊണ്ട് തൊഴിലാളികളെ സ്വന്തം സഹോദരങ്ങളായി കണ്ട ആ ഡോക്ടർ അവർക്കൊപ്പം അവരുടെ ജീവിതത്തിലേക്ക് ചെന്ന് ഇടപെടുകയും ഇടപഴകുകയും അധ്വാനത്തിൻ്റെ ആയാസമകറ്റുന്നതിന് വേണ്ടി അവർ പാടിയിരുന്ന നാടൻ പാട്ടുകൾ കൂടെ ചേർന്ന് പാടുകയും അതിൻ്റെ തുടർച്ചയിൽ പാടുവാൻ അവർക്ക് വേണ്ടി വരികളെഴുതി കവിതകൾ എഴുതി പാട്ടുകൾ എഴുതുകയും അവരുടെ തന്നെ ജീവിതത്തിലെ നിമിഷങ്ങളെ ഏകോപിപ്പിച്ചെടുത്തുകൊണ്ട് ലഘു നാടകങ്ങൾ എഴുതുകയും അവരെ തന്നെ കഥാപാത്രങ്ങളെ വേദിയിലെത്തിച്ചുകൊണ്ട് ആ നാടകങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം അവരിലൊരാളായി മാറുന്നുണ്ടായിരുന്നു. ആ കാഴ്ച കണ്ട് അത് കേട്ട് അത് ആത്മാവിലേറ്റിക്കൊണ്ടാണ് ബാലനായ സലിൽ ചൗധരി തൻ്റെ നാളുകൾ പിന്നിട്ടത്. ഒരു ഐറിഷ് വംശജനായ സഹപ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ പിതാവായ ഡോക്ടർക്കുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ത്യയിലെ താമസം മതിയാക്കി തൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ വലിയ ബൃഹത്തായ പാശ്ചാത്യ സംഗീതത്തിൻ്റെ ഒരു കളക്ഷൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒപ്പം മൊസാർട്ടിൻ്റെയും ബീതോവൻ്റെയും എല്ലാം വളരെ അമൂല്യങ്ങളായ കുറേ സംഗീത ഖനികളും അവയത്രയും അദ്ദേഹം തൻ്റെ സുഹൃത്തായ ഡോക്ടർക്ക് സമ്മാനിച്ചിട്ടാണ് പോയത്. അതായിരുന്നു ആ പിതാവ് ആ മകന് വേണ്ടി നീക്കിവെച്ച പൈതൃകത്തിൻ്റെ ഏറ്റവും വലിയ ധന്യമായ ഭാഗം. അത് കേട്ട് ആസാമിലെ തേയിലത്തൊഴിലാളികളുടെ ഹൃദയതുടിയുടെ രാഗം അവരോടൊപ്പം പാടി ഉറപ്പിച്ച് അതിൽ പിന്നീട് ഒരു ബംഗാളിക്ക് അവകാശപ്പെട്ട രവീന്ദ്ര സംഗീതത്തിൻ്റെ അഭൗമമായ അലകളെ ഇടചേർത്ത് അദ്ദേഹം പാട്ടിനെ തുടർന്ന് ഉപാസിച്ചു. ബംഗാളിലെ ഹരിനാഭി എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്തിലുള്ള ഹൈസ്കൂളിൽ പഠിച്ചു. പിന്നീട് കൽക്കട്ടയിലെത്തി ബംഗബസ് കോളേജിൽ പഠനം തുടർന്നു. അതിനിടയിൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയും ഭാഗഭാക്കായി. ഇതിനോടെല്ലാം ഒപ്പം ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തിൽ അദ്ദേഹം കൂടുതൽ ജ്ഞാനം തേടി. ഗസൽ സംഗീതത്തിൻ്റെ അനർഘ സാധ്യതകളിലേക്ക് അദ്ദേഹം ഉയലാടി. ഒപ്പം സലിൽ ചൗധരി ബംഗസംഗീതത്തിൻ്റെയും ആസാമി സംഗീതത്തിൻ്റെയും രവീന്ദ്ര സംഗീതത്തിൻ്റെയും എല്ലാം ഒപ്പം യൂറോപ്യൻ സംഗീതത്തിൻ്റെ ചിറകുകൾ കൂടി സ്വന്തം സംഗീതാത്മാവിന് വിധാനിച്ചു കൊടുത്തു. അങ്ങനെ സംഗീതത്തിൻ്റെ വലിയൊരു പാരമ്പര്യത്തിന് അവകാശിയായി അദ്ദേഹം മാറിയെങ്കിലും അദ്ദേഹം ആദ്യം പരീക്ഷിച്ചത് വരികൾ എഴുതാനാണ്. 19 വയസ്സ് 20 വയസ്സ് പ്രായമാകുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ ഭാവി പ്രതീക്ഷ നൽകുന്ന ബംഗാളി ഭാഷയിലെ യുവ കവിയായി മാറിയിരുന്നു സലിൽ ചൗധരി. കവിയായിരുന്നു, നാടകകൃത്തായിരുന്നു, സംഗീതകാരനായിരുന്നു, ചെറുകഥാകൃത്തായിരുന്നു. കവി എന്ന നിലയിൽ, ചെറുകഥാകൃത്ത് എന്ന നിലയിൽ ബംഗാളി സാഹിത്യത്തിൽ അദ്ദേഹം വലിയ ഔന്നത്യങ്ങൾ കയറിപ്പോകുന്നത് പ്രവചിച്ചവരുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കലാപരമായ വ്യാപനങ്ങളെ മുൻകൂട്ടി നിശ്ചയിച്ചൊരു പാതയിലൂടെ നിയതി നയിക്കുന്നുണ്ടായിരുന്നു. ആത്മാർത്ഥ സുഹൃത്തായ ഋത്വിക് ഘട്ടക് വഴിയാണ് അദ്ദേഹം എഴുതിയ ഒരു ചെറുകഥ പ്രഗത്ഭനായ ചലച്ചിത്രകാരൻ ബിമൽ റോയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. റിക്ഷാവാല 1950-ലോ മറ്റോ ആണ് അങ്ങനെ ഒരു കഥ അദ്ദേഹം എഴുതിയതെന്ന് തോന്നുന്നു. ബിമൽ റോയ്ക്ക് ആ കഥ വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം സലീം ചൗധരിക്ക് ബോംബെയിൽ നിന്നൊരു ടെലഗ്രാം അയച്ചു, എത്രയും പെട്ടെന്ന് ബോംബെയിലെത്തുക. ടെലഗ്രാം വരുന്നത് ഒരു വിവാഹ സമ്മാനമായിട്ടാണ്. ടെലഗ്രാം സലീം ചൗധരിക്ക് ലഭിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വിവാഹ ദിനത്തിലാണ്. അദ്ദേഹം ബോംബെയിലെത്തി. ആ കഥ സിനിമയാക്കുവാൻ ബിമൽ റോയ് തീരുമാനിച്ചിരിക്കുന്നു. സലീൽ ചൗധരി വേണം അതിന് തിരക്കഥയും സംഭാഷണവും എഴുതാൻ. ഒരു വെല്ലുവിളി പോലെ അദ്ദേഹം അത് ഏറ്റെടുത്ത് പൂർത്തീകരിച്ചു. അപ്പോൾ സലീൽ ചൗധരിയോട് ബിമൽ റോയ് ആവശ്യപ്പെട്ടു, നിങ്ങൾ വേണം ഇതിന് സംഗീതം പകരുവാൻ. അതും അദ്ദേഹം അനുസരിച്ചു. ദോ ബിഗാ സമീൻ എന്ന പേരിൽ can film ഫെസ്റ്റിവലിലടക്കം ഒരുപാട് ഒരുപാട് ബഹുമതികൾ നേടിയ ഒരു മഹൽ ചലച്ചിത്രത്തിൻ്റെ പ്രാരംഭമായിരുന്നു അത്. അതിനു മുമ്പ് തന്നെ പരിവർത്തൻ എന്ന ഒരു ചിത്രത്തിന് വേണ്ടി ബംഗാളിയിൽ 1949 സലീൽ ചൗധരി സംഗീതം പകർന്നിരുന്നു. ദോ ബിഗാ സമീന് ശേഷം ബോംബെയിൽ നിന്ന് അദ്ദേഹത്തിന് തുടരെ അവസരങ്ങൾ വന്നു. മധുമതിയുടെ സംഗീതം കൂടി നിർവഹിച്ചു കഴിഞ്ഞതോടുകൂടി സലീൽ ചൗധരി ഇന്ത്യൻ സംഗീതത്തിൻ്റെ തന്നെ അനിഷേധ്യനായ ചക്രവർത്തിയായി. തനിക്ക് കാലം അനുവദിച്ചു തന്ന ഒരുപാട് ആനുകൂല്യങ്ങളും ഔദാര്യങ്ങളുമുണ്ട്. അത് തന്നോടൊപ്പമുള്ളവരിൽ പ്രതിഭാധനർക്കും അവകാശപ്പെട്ടതാണെന്നുള്ള തോന്നൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ചെമ്മീൻ എന്ന് പറയുന്ന സിനിമയിലെ കാലം എന്നും ഹൃദയത്തിലേറ്റുന്ന ആ പാട്ടുകളുമായാണ് അദ്ദേഹം ദക്ഷിണേന്ത്യയിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് അദ്ദേഹം ഏതെല്ലാം ഭാഷകളിലാണ് സംഗീതം പകർന്നിട്ടുള്ളതെന്നുള്ളത് നമുക്ക് എണ്ണിയാൽ തീരാത്ത വിധമാണ്. എത്ര എത്ര ഭാഷകളിൽ, തമിഴിൽ, തെലുങ്കിൽ, കന്നഡത്തിൽ, മലയാളത്തിൽ, ദക്ഷിണേന്ത്യയിലേക്ക് കടന്നു. നോർത്ത് ഇന്ത്യയിലുള്ള ഒട്ടുമുക്കാറും ഭാഷകളിൽ അദ്ദേഹത്തിൻ്റെ സംഗീത സ്പന്ദനം ആവേഗതാളം ഉണർത്തിയിട്ടുണ്ട്. ഒരിക്കൽ തൻ്റെ വാമന സംഗീത വിഭാഗത്തിൽ മദ്രാസിൽ വെച്ച് നടന്ന റെക്കോർഡിങ്ങിൽ ഏതാണ്ട് കറുപ്പിനോട് ചേർന്ന് നിൽക്കുന്ന ഇരുനിറമുള്ള പൊക്കം കുറഞ്ഞ ഒരു ചെറിയ മനുഷ്യൻ അതിമനോഹരമായി ഗിത്താർ വായിക്കുന്നു. ആ ഗിത്താർ വാദനം സലിൽ ചൗധരിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ ചെറുപ്പക്കാരനെ തന്നോട് ചേർത്ത് അണച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് നീക്കി നിർത്തിക്കൊണ്ട് സലിൽദാ പ്രവചിച്ചു, ഈ ചെറുപ്പക്കാരൻ ഇവിടം കൊണ്ട് അവസാനിക്കാനുള്ളതല്ല, ഇത് അവൻ്റെ തുടക്കം മാത്രമാണ്. ഈ കുതിപ്പിൽ അവൻ തമിഴ് സംഗീതം മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സംഗീതം മാത്രമല്ല, ഇന്ത്യൻ സംഗീതം മാത്രമല്ല, ഇന്ത്യൻ സംഗീതത്തിനും അപ്പുറത്ത് ലോക സംഗീതത്തിൻ്റെ ചക്രവാളങ്ങളിൽ പോലും അടയാളപ്പെടുത്തപ്പെടും. പ്രവചനം സത്യമായി. ആ ചെറുപ്പക്കാരൻ ഇന്ന് നമ്മൾ അറിയുന്നത് ഇളയരാജ എന്ന പേരിലാണ്. സംഗീത സംവിധായകരായ ഒരുപാട് പേർ അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളിൽപ്പെട്ട് പിന്നീട് വലിയ വലിയ സംഗീതകാരന്മാരെ മാറുന്നത് കാലം കണ്ടു നിന്നു. അന്ന് കോഴിക്കോട് ആ സംഗീത സാന്ദ്രമായ രാവ് പകർത്തി വയ്ക്കുവാൻ നമ്മുടെ ആധുനിക സംഗീത സാങ്കേതികതകൾ വളർന്നിരുന്നില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ അതൊരു അമൂല്യമായ സംഗീത രാവിൻ്റെ ശബ്ദലേഖനമാകുമായിരുന്നു. സങ്കല്പിച്ചു നോക്കൂ, Salil Chowdhury, K Raghavan, MS Baburaj, പിന്നെ ഒരു പറ്റം സംഗീതത്തിന് വേണ്ടി ഹൃദയം സമർപ്പിച്ചു വച്ചിട്ടുള്ള കേൾവിക്കാർ. അവർക്കിടയിൽ മാറി നിന്നുകൊണ്ട് നേരെ താനിരിക്കുന്ന കസേരയുടെ കയ്യിൽ താളം പിടിക്കുന്ന രാഘവൻ സെബാസ്റ്റ്യൻ. എല്ലാം കണ്ടും കേട്ടും മനസ്സ് കുളിർന്ന MT Vasudevan Nair. ഇപ്പോഴും കോഴിക്കോട് കടപ്പുറത്തെ കടൽത്തീരങ്ങളുടെ സംഗീതത്തിന് കാതോർത്ത് നോക്കൂ. ആ സംഗീതരാവിൻ്റെ സ്പന്ദനങ്ങൾ കാറ്റിലോട് ഒഴുകി വരുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. സലിൽദ, അങ്ങയ്ക്ക് മരണമില്ല, അങ്ങയുടെ സംഗീതത്തിന് മരണമില്ല. സുഹൃതം സ്മര.
ഓർമ്മകൾ ചാമരം വീശുമ്പോൾ. യശശരീരനായ ചലച്ചിത്രകാരൻ ജോൺ പോൾ വാക്കുകളിലൂടെ വരച്ചിട്ട സ്മൃതി ചിത്രങ്ങളിലൂടെ ഒരു പരമ്പര. Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.